മന്ത്ലി ആക്റ്റീവ് യൂസേഴ്സിന്റെ കണക്ക് വെച്ച് ഏത് സോഷ്യൽ മീഡിയ ആപ്പായിരിക്കും ഒന്നാം സ്ഥാനത്ത്? പത്താം സ്ഥാനത്തുള്ളത് പിൻട്രസ്റ്റ് ആണ്, അഞ്ഞൂറ് മില്യൺ മന്ത്ലി യൂസേഴ്സ്. ഒമ്പതാം സ്ഥാനത്തുള്ളത് ഈ അടുത്ത കാലത്ത് ഇലോൺ മസ്ക് വാങ്ങി പേര് മാറ്റിയ എക്സ് ആണ്, അറുന്നൂറ് മില്യൺ മന്ത്ലി യൂസേഴ്സ്. എട്ടാം സ്ഥാനം അലങ്കരിക്കുന്നതാവട്ടെ പുതുതലമുറയുടെ സ്വന്തം സ്നാപ്ചാറ്റ്. എണ്ണൂറ് മുതൽ എണ്ണൂറ്റമ്പത് മില്യൺ വരെ മന്ത്ലി യൂസേഴ്സ് ഇതിനുണ്ട്. ഏഴാം സ്ഥാനത്ത് വരുന്നതാവട്ടെ റഷ്യയുടെ പ്രൈവസിക്ക് പേര് കേട്ട ടെലഗ്രാം. ഇതിന് ഒരു ബില്യൺ മന്ത്ലി യൂസേഴ്സ് ഉണ്ട്. ആറാമതുള്ളത് ഫേസ്ബുക്ക് മെസ്സഞ്ചർ ആണ്. ഒരു ബില്യണിൽ കൂടുതൽ മന്ത്ലി യൂസേഴ്സ് ഈ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നു. ഇനി ടോപ്പ് ഫൈവ് നോക്കാം. അഞ്ചാമത് ചൈനയുടെ സ്വന്തം WeChat, one point three billion monthly users. നാലാമതായി വരുന്നത് ഷോർട്ട് വീഡിയോ പ്ലാറ്റ്ഫോമായ TikTok, one point seven billion monthly users. മൂന്നാം സ്ഥാനത്തുള്ളത് ഒരേ കുടുംബത്തിലെ തന്നെ രണ്ടുപേരാണ്. ഇൻസ്റ്റഗ്രാമിനും വാട്സപ്പിനും രണ്ട് ബില്യൺ മന്ത്ലി യൂസേഴ്സ് ആണുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള യൂട്യൂബ് ആണ്, two point five billion monthly users. ഒന്നാം സ്ഥാനത്ത് നമ്മുടെ സുക്രണ്ണന്റെ ഫേസ്ബുക്ക് തന്നെയാണ്, three point zero seven billion monthly users. വയോധികരുടെ platform ആണെന്ന് പറഞ്ഞ് ഇന്ന് വരെ ഫേസ്ബുക്ക് ഉപയോഗിക്കാത്ത സുഹൃത്തിനെ കമന്റിലൊന്ന് മെൻഷൻ ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.